ഓണത്തോടനുബന്ധിച്ച് കോഴിക്കോട് കാപ്പാട് കനിവ് സ്നേഹതീരത്തിലെ അന്തേവാസികൾക്കായി എ സി വിയും C M M higher secondary school വിദ്യാർത്ഥികളും ചേർന്നൊരുക്കിയ ഓർമ്മകളിലെ ഓണം പരിപാടി സ്നേഹസംഗമ വേദിയായി മാറി. മന്ത്രി എ കെ ശശീന്ദ്രൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും കൂട്ടായ്മയുടെയും ആഘോഷമായ ഓണത്തിന് വ്യത്യസ്തമായ പരിപാടിയാണ് എ സി വിയും C M M higher secondary school വിദ്യാർത്ഥികളും ചേർന്നൊരുക്കിയത്. കോഴിക്കോടെ കാപ്പാട് കനിവ് സ്നേഹതീരത്തിലെ അന്തേവാസികൾക്കൊപ്പമായിരുന്നു ആഘോഷം.
പറ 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 പറക്കണ പൂവേ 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 കളറാവട്ടെ, ചിരി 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 ചിരിക്കണ ചുണ്ടേ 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 പവറാവ.
ചടങ്ങ് വനം മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അസാധാരണമായ പല സവിശേഷതകളേറെയുള്ള ഒരു കൂട്ടായ്മയാണ് ഒത്തുകൂടിയിട്ടുള്ളത്.
എല്ലാവരെയും ചേർത്ത് പിടിക്കുമ്പോൾ മാത്രമേ ആഘോഷങ്ങൾക്ക് പൂർണ്ണത കൈവരികയുള്ളൂവെന്ന് മന്ത്രി പറഞ്ഞു. സ്നേഹതീരത്തിലെ അന്തേവാസികൾക്കുള്ള ഓണപ്പുടവകൾ മന്ത്രി വിതരണം ചെയ്തു.
ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മൾ വന്നു, അവരെല്ലാവരെയും കണ്ടു, അതുപോലെ തന്നെ അവർക്ക് നമ്മൾ ഓണപ്പുടവ കൊടുത്തു, അവരോടൊപ്പം പൂക്കളം ഇട്ടു, സദ്യ കഴിച്ചു. ഇത് വളരെ വ്യത്യസ്തമായ ഒരു അനുഭവമായിരുന്നു. ഇതുവരെ ഇതുപോലൊരു ഓണം കൂടിയിട്ടില്ല.
C M M higher secondary school Bharat scouts and ഗൈഡ്സിന്റെയും അതേപോലെ ആ, ഏഷ്യാനെറ്റ് സാറ്റലൈറ്റ് വിഷന്റെയും ആ, സംയുക്തമായിട്ടുള്ള ഒരു ഓണാഘോഷമായിരുന്നു നമുക്ക് ഇത്തവണ ഉണ്ടായിരുന്നത്. അത് കനിവ് സ്നേഹതീരം, കാപ്പാട് കനിവ് സ്നേഹതീരം അന്തേവാസികളോടും അവരുടെ സാരഥികളോടൊപ്പമാണ് ഞങ്ങൾ ആഘോഷിച്ചത്. ഓണപ്പുടവകൾ കൈമാറിയും ഓണസദ്യ കഴിച്ചൊക്കെ ശരിക്കും ഒരു നല്ല ഓണം വൈബ് തന്നെ ഞങ്ങൾക്ക് തീർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പുതിയ തലമുറയെ ഇതിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ലക്ഷ്യബോധത്തോടു കൂടി ആണ് ഞങ്ങൾ എവരും ഈ ഒരു ആ, പരിപാടി ചാർട്ട് ചെയ്തിട്ടുള്ളത്. അതിന്റെ ഒരു ആ, ചെറിയ രൂപത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ള ഒരു സന്തോഷത്തിലാണ്.
ഇപ്പോഴുള്ള യൂത്ത് അവർ അവരിൽ ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ വന്നു തുടങ്ങിയിരിക്കുന്നു. സാധാരണഗതിയിൽ നമ്മൾ ഈ ഓണാഘോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര ബഹളം വെച്ച് എല്ലാവരും പോലീസുകാർ വരെ ഇടപെട്ടുകൊണ്ടുള്ള രീതിയിലേക്കാണ് പോവാറ്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറച്ച് കുട്ടികൾ മുന്നിട്ടിറങ്ങി ഇവിടെയുള്ള അന്തേവാസികളെ കൂടെ ഒരു ഓണം ആഘോഷിക്കുക, അവർക്ക് ഓണക്കോടി കൊടുക്കുക, അവരുടെ കൂടെ ഓണസദ്യ, പൂക്കളം, അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമാണ് തോന്നിയത്.
Kozhikode A C V news director P Anil അധ്യക്ഷത വഹിച്ചു. ഗണേശോത്സവ ട്രസ്റ്റ് കേരള ഇന്ത്യ ചെയർമാൻ വി പത്മകുമാർ മുഖ്യാതിഥിയായി. C M M higher secondary സ്കൂളിലെ V D Anupama, P Muhammad Shafeen, Kanivu Snehatheeram chairman P Ilyas, secretary Basheer Padathodi, Orali the women's world managing director P Mamitha, Kanivu Snehatheeram manager Sultan Nooruddeen എന്നിവർ സംസാരിച്ചു. എല്ലാവർക്കുമായി വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു. തുടർന്ന് C M M higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
A C V news, Kozhikode.